Hi, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് നിങ്ങളെപ്പോഴും പലരും കമൻറ്റ് ചെയ്ത് ചോദിക്കാറുണ്ട് ഒരു ഫുൾ ഡേ വ്ളോഗ് ചെയ്യുമോ എന്നുള്ളത്. അപ്പോൾ അതുപോലെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് ഫുൾ ഡേ അല്ല, ഒരു എന്താ പറയുക 1.5 ദിവസത്തെ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഷൂട്ട് ചെയ്യാൻ തുടങ്ങുന്നത് സാറ്റർഡേ ഈവനിങ് മുതലാണ്. ഞാൻ പുതിയൊരു ലാപ്ടോപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. ഓൾറെഡി ഞാൻ നമ്മുടെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലാപ്ടോപ്പ് വാങ്ങി വീട്ടിൽ വന്നതിന് ശേഷം മുതലുള്ള കാര്യങ്ങളാണ് കേട്ടോ ഷൂട്ട് ചെയ്ത് തുടങ്ങിയത്. പിന്നെ ഒരു കാര്യം കൂടെ പറയട്ടെ, എൻ്റെ സൗണ്ടിലും അതേപോലെ ഞാൻ സംസാരിക്കുന്ന ആ ഒരു ശൈലിയിലും ഒക്കെ നിങ്ങൾക്ക് ചെറിയൊരു വ്യത്യാസം തോന്നുമായിരിക്കും. കാരണം എനിക്ക് ത്രോട്ടിന് കുറച്ച് ഇൻഫെക്ഷനായിട്ട് മെഡിസിനൊക്കെ എടുത്തിരിക്കുവാണ്. പക്ഷെ ഇപ്പോൾ കുഴപ്പമില്ല. എന്നാലും ഞാൻ 1-2 ദിവസമായി വീഡിയോസ് ഇട്ടിട്ട്, അപ്പോൾ അതുകൊണ്ട് എനിക്ക് കുറച്ച് കുറവുണ്ട് ഇപ്പോൾ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്, ലൈക്ക് വോയിസ് കൊടുക്കാമെന്ന് വിചാരിച്ചത്. സോ അതിൻ്റേതായ സംസാരിക്കാനുള്ള ഒരു ബുദ്ധിമുട്ടൊക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ എൻ്റെ വോയിസ് ഓവറിൽ തോന്നുന്നുണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ അങ്ങനെ പുതിയ ലാപ്ടോപ്പ് എടുത്തിട്ടുണ്ട്. ഇത് HPയുടെ ലാപ്ടോപ്പാണ് കേട്ടോ. അപ്പോൾ എൻ്റെ മുമ്പത്തെ ലാപ്ടോപ്പ് പോയതിനെപ്പറ്റി ഞാനൊരു വീഡിയോയിൽ പറഞ്ഞായിരുന്നു. അത് ഞാൻ ആക്ച്വലി പർച്ചേസ് ചെയ്തതൊരു റീഫർബിഷ്ഡ് ലാപ്ടോപ്പാണ് കേട്ടോ. കാരണം ആ ഒരു ഡെലിവറി കഴിഞ്ഞ് നടക്കുന്ന സമയമായിരുന്നു. അപ്പോൾ എനിക്ക് അത്യാവശ്യമായിട്ട് കുറച്ച് ക്ലാസ്സസ് തീർത്ത് കൊടുക്കേണ്ടതുണ്ടായിരുന്നു. പക്ഷേ ആ സമയത്ത് എൻ്റെ പഴയ ലാപ്ടോപ്പ്, അന്നുണ്ടായിരുന്ന ലാപ്ടോപ്പ്, അതൊരു 5-6 വർഷത്തോളം ഞാൻ ഉപയോഗിച്ചു. അതൊരു HP ലാപ്ടോപ്പായിരുന്നു. അത് കേടായിപ്പോയി. അപ്പോൾ പെട്ടെന്നൊരു പുതിയ ലാപ്ടോപ്പ് എടുക്കണോ എന്നുള്ളതിനെ പറ്റി കുറേ ഇങ്ങനെ ആലോചിച്ചു. ലൈക്ക് അതിൻ്റെ ഒരു അത്യാവശ്യം ഒരു നല്ലൊരു എമൗണ്ട് ആവും, അപ്പോൾ അതിൻ്റെ ഒരു EMI ഒക്കെ വേണോ എന്നുള്ളത്. അത് മാത്രമല്ല, എനിക്ക് മുമ്പോട്ട് ഡെലിവറി കഴിഞ്ഞ് കിടക്കുന്നതുകൊണ്ട് എങ്ങനെയാണ് ക്ലാസ്സസിൻ്റെ കാര്യം, ഓൺലൈൻ ട്യൂട്ടറിങ് ഒക്കെ കണ്ടിന്യൂ ചെയ്യുന്നുണ്ടോ എന്നൊക്കെ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഒരുപാടൊരു എമൗണ്ടിലേക്ക് പോയിട്ടൊരു പുതിയ ലാപ്ടോപ്പ് എടുക്കണോ എന്ന് വിചാരിച്ചാണ് ഒരു റീഫർബിഷ്ഡ് ലാപ്ടോപ്പ് എടുക്കാമെന്നുള്ളത് ഫൈനലി ഡിസൈഡ് ചെയ്തത്. പക്ഷേ ആ ലാപ്ടോപ്പ് ഞാൻ കുറേ നാൾ ഉപയോഗിച്ചു കേട്ടോ. ഏകദേശം ഇപ്പോൾ 1.5 വർഷത്തോളം നല്ല സൂപ്പറായിട്ടത് വർക്കിംഗ് ആയിരുന്നു. അത് i5 ആയിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു സ്പീഡും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ അതിൻ്റെ മദർ ബോർഡിനാണ് കംപ്ലൈൻറ്റ് വന്നത്. പിന്നെ അത് റെഡിയാക്കാൻ പറ്റുമോ എന്നുള്ളത് ഞാൻ കടയിലൊക്കെ കൊടുത്ത് അന്വേഷിച്ചപ്പോഴും അത് റെഡിയാക്കിയാലും മറ്റ് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിലുമൊക്കെ നല്ലത് എന്നാൽ പിന്നെ ഒരു പുതിയ ലാപ്ടോപ്പ് എടുക്കാം. പിന്നെ ഇപ്പം എന്തായാലും പുതിയൊരു ലാപ്ടോപ്പ് എടുക്കാം എന്നുള്ള എല്ലാ സിറ്റുവേഷൻസും ഉണ്ട്. ലൈക്ക് നമുക്ക് അതുകൊണ്ട് യൂസ് ഉണ്ട്, എന്ന് വെച്ചാൽ ക്ലാസ്സസ് കുറേ ചെയ്യാനും ഉണ്ട്. അതേപോലെ നമുക്ക് നോ കോസ്റ്റ് EMI പോലുള്ള EMI options available ആണ്. അപ്പോൾ അതെല്ലാം നോക്കിയിട്ടാണ് ഞാനൊരു ലാപ്ടോപ്പ് എടുക്കാം എന്നുള്ളൊരു ഡിസിഷനിലേക്ക് വന്നത്. ഞാൻ എപ്പോഴും എൻ്റെ വീഡിയോസിൽ പറയാറുള്ള പോലെ തന്നെ വലിയ വലിയ ഫിനാൻഷ്യൽ ഡിസിഷൻസൊക്കെ എടുക്കുന്നതിന് മുമ്പ് ഞാൻ ഒരുപാട് വട്ടം ആലോചിക്കും. ഇപ്പോൾ ഒരു പുതിയ ലാപ്ടോപ്പ് ആണെങ്കിലും അത് ഒരുപാട് പേരോട് അന്വേഷിക്കും. അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ടാണ് ഞാനൊരു ഫൈനൽ ഡിസിഷനിലെത്തുള്ളൂ. അല്ലാതെ പെട്ടെന്ന് ക്വിക്കായിട്ട് ലാപ്ടോപ്പ് കേടായി എന്നാൽ നെക്സ്റ്റ് അങ്ങനെ ചിന്തിക്കാറില്ല കേട്ടോ. സോ അങ്ങനെ നമ്മളെല്ലാം കൂടി ആലോചിച്ചപ്പോൾ ഒരു പുതിയ ലാപ്ടോപ്പ് എടുക്കാമെന്ന് തന്നെ വിചാരിച്ചു. അങ്ങനെ HPയുടെ i3 ആണ് കേട്ടോ എടുത്തത്. എനിക്ക് ഏകദേശം ഒരു 40,000 ആയി. അത് നോ കോസ്റ്റ് EMI വഴിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതാണ് നമുക്ക് ഫുൾ പേയ്മെൻറ്റ് കൊടുത്തെടുക്കുന്നതിലും നമുക്ക് ലാഭം അതാണ്. അപ്പോൾ അങ്ങനെ എന്തായാലും ലാപ്ടോപ്പ് എടുത്തു. അപ്പോൾ അന്ന് വൈകുന്നേരം വന്നിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ ഷൂട്ട് ചെയ്തിട്ടുള്ളൂ. പിന്നെ ആ ഒരു ഡ്രസ്സ് ഞാൻ ഇടയ്ക്ക് കാണിച്ചത് നിങ്ങൾ ഓൾറെഡി എൻ്റെ ഷോർട്സിൽ കണ്ടിട്ടുണ്ടായിരിക്കും. ഞാൻ ജീൻസിൻ്റെ മുകളിലൊക്കെ ഇടാൻ പറ്റുന്ന ഒരു ടോപ്പ് വാങ്ങിച്ചതാണ്. നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ടോപ്പാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ അത്. അപ്പോൾ അത് ഞാൻ ഓൾറെഡി ഷോർട്സ് ഇട്ടുകൊണ്ടാണ് അതിനെപ്പറ്റി ഇനി ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത്. പിന്നെ അന്നത്തെ ദിവസം ഞാൻ കുറച്ച് സമയം കുറച്ച് കാര്യങ്ങളൊക്കെ പഠിച്ചു. അങ്ങനെ പിന്നെ ആ ഒരു ഡേ എൻഡ് ചെയ്തു കേട്ടോ. പിന്നെ പിറ്റേ ദിവസം മോർണിംഗ് മുതലുള്ള ഒരു വ്ളോഗാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഡേ ഫുള്ളുണ്ട്. ഇതൊരു സൺഡേ ആണ്. ഞാനിപ്പം എൻ്റെ വീട്ടിലാണുള്ളത്. പിന്നെ വൈകിട്ട് നമ്മൾ അങ്ങോട്ടേക്ക് പോകും, ഏട്ടൻ്റെ വീട്ടിലേക്ക് പോകും. പക്ഷെ അതിന് മുമ്പ് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ വിചാരിച്ചു വീടൊക്കെ ഒന്ന് ക്ലീനാക്കിയേക്കാമെന്ന് ഓർത്തു. അമ്മ കിച്ചണിലെ ജോലികളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും മോനുള്ളത് കൊണ്ട് തന്നെ എപ്പോഴും അവൻ എന്തെങ്കിലുമൊക്കെ കാണിച്ച് അല്ലെങ്കിൽ അവന് ഫുഡൊക്കെ കൊടുത്തു കഴിയുമ്പോഴത്തേക്കും എങ്ങനെയായാലും ഹോളും ഒക്കെ ഒന്ന് ആകെ അലമ്പാകും. അപ്പോൾ പിന്നെ ഇടയ്ക്കിടയ്ക്ക് എന്തായാലും ഒരു വീക്കിലി നമ്മളിത് തുടച്ച് പോകാറുണ്ട്. അപ്പോൾ അങ്ങനെ രാവിലെ തന്നെ ഞാൻ തുടയ്ക്കുന്നതിൻ്റെ പരിപാടികളിലാണ്. പിന്നെ അടുക്കളയിൽ അമ്മ ദേ ഇങ്ങനെ കറികളും കാര്യങ്ങളൊക്കെ വെക്കുന്നുണ്ട്. ഇത് മത്തിയാണ് കേട്ടോ, ചാള എന്നൊക്കെ പറയില്ലേ. അപ്പോൾ അത് പീര പോലെ അമ്മ വെക്കുന്നുണ്ട്. പിന്നെ മീൻ വറുക്കാൻ പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പം അമ്മയ്ക്ക് ഇലക്ഷനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങൾക്കൊക്കെ ഇന്ന് പോകണം. അപ്പോൾ രാവിലെ ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും അടുക്കളയിൽ അമ്മ തീർത്ത് വെച്ചിട്ടൊക്കെയാണ് പോവാറ്. പിന്നെ എനിക്കെന്തെങ്കിലും ചെറിയ ചെറിയ പണികളൊക്കെ കാണാറുള്ളൂ. അങ്ങനെ ദേ ചായ അമ്മ വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പിന്നെ എല്ലായിടവും തുടച്ചിട്ട് പോയി ഒന്ന് കുളിച്ചിട്ട് വന്നു. മോൻ ഇതുവരെ എണീറ്റില്ല. ഇപ്പം എന്തായാലും എണീക്കണ സമയമായിട്ടുണ്ട്. ഇപ്പോൾ ഒരു 7:30 ആയിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് എന്തായാലും ആൾ എണീക്കും. ഞാനിന്ന് രാവിലെ ഒരുപാട് നേരത്തെ എണീറ്റില്ല. പിന്നെ ഞാൻ വീടൊക്കെ ഒന്ന് അടിച്ചു വാരി തുടച്ച് കുളിച്ച് വന്നപ്പോഴത്തേക്കും ഒരു 7:30 ആയി കേട്ടോ. അപ്പോൾ ഇന്നിനിപ്പോൾ എനിക്ക് അമ്മ വീട്ടിൽ പോകണം. അതായത് ഞാൻ തന്നെയല്ല പോകുന്നത്, ഏട്ടനും മോനും അതേപോലെ അമ്മയൊക്കെ ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ അവിടെ ചേച്ചി പ്രഗ്നൻ്റ് ആണ്. അതായത് കുറച്ച് നാൾ മുമ്പ് നമ്മളൊരു വ്ളോഗൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, ചേട്ടൻ്റെ കല്യാണം, അതായത് അമ്മയുടെ ആങ്ങളയുടെ മോൻ്റെ കല്യാണം. അപ്പോൾ ആ ചേച്ചി പ്രഗ്നൻ്റ് ആണ്. സോ നമ്മൾ കാണാൻ പോകണമെന്ന് വിചാരിച്ചിട്ട് കുറച്ചായി. കാരണം ചേച്ചി കുറേ നാൾ ചേച്ചിയുടെ വീട്ടിലായിരുന്നു. എന്താണെന്ന് വെച്ചാൽ അവിടെയാണ് ചേച്ചിക്ക് ജോലി. അപ്പോൾ അവിടെ നിന്ന് പോയി വരാനൊക്കെയാണല്ലോ എളുപ്പം. അപ്പം അവിടെയായിരുന്നു. പിന്നെ പ്രഗ്നൻ്റ് ആയപ്പോഴത്തേക്കും ഈ ബെഡ് റെസ്റ്റ് കൂടെ പറഞ്ഞതുകൊണ്ട്, ബെഡ് റെസ്റ്റ് അല്ല, ഒരു ആദ്യത്തെ ഒരു 3 മാസം നമ്മളൊന്ന് ഒരു കെയർ വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ചേച്ചി കൂടുതലും അവിടെയായിരുന്നു. അപ്പം അങ്ങോട്ടേക്ക് പോകാമെന്നായിരുന്നു ഞങ്ങൾ വിചാരിച്ചിരുന്നത്. ഈ ഒരു സൺഡേ അങ്ങോട്ടേക്ക് പോകാമെന്ന് തന്നെ ഓർത്തായിരുന്നു ഇരുന്നത്. അപ്പോഴാണ് ചേച്ചി ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞത്. സോ അപ്പം ഇന്നെന്തായാലും ചേച്ചീനെ കാണാനൊന്ന് പോകണം. അപ്പോൾ മോൻ എണീറ്റിട്ടുണ്ടായിരുന്നു. അവൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവനിപ്പം ഇപ്പം സമയം 10 മണിയായിട്ടോ ഞാൻ പഠിക്കാനിരുന്നപ്പോഴത്തേക്കും. അവനിടയ്ക്കുള്ള കുറച്ച് വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല. മോന് ഫുഡെല്ലാം കൊടുത്ത് അവനെ കുളിപ്പിച്ച് പിന്നെ അവൻ അവിടെ അച്ഛനൊക്കെ ഉണ്ട്, അപ്പം അങ്ങനെ കളിച്ചൊക്കെ നിന്നോളും. അപ്പോൾ ആ സമയത്ത് ഞാനിരുന്ന് കുറച്ച് പഠിക്കുവാണ്. പിന്നെ ഈ ഒരു വീക്ക് എനിക്ക് അങ്ങനെ അധികം കാര്യമായിട്ട് പഠിക്കാനൊന്നും പറ്റിയില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, ലാപ്ടോപ്പ് ഇല്ലായിരുന്നതുകൊണ്ട് തന്നെ ക്ലാസ്സസ് എടുത്തു കൊടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ കുറച്ച് ദിവസം, അതായത് 1-2 ദിവസമൊക്കെ ഇരുന്ന് ക്ലാസ്സസിൻ്റെ നോട്ടെല്ലാം ഉണ്ടാക്കിയിട്ട് സ്നേഹയുടെ ലാപ്ടോപ്പ് വാങ്ങിച്ചിട്ട് ക്ലാസ് എടുക്കുമായിരുന്നു. അപ്പോൾ വാങ്ങിക്കുന്ന ആ ഒരു ദിവസം മാക്സിമം ക്ലാസ് എടുക്കാൻ നോക്കും. അങ്ങനെ ഒരു ദിവസം തന്നെ ചിലപ്പോൾ 4 ക്ലാസ്സൊക്കെ ചെയ്യേണ്ടി വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ പഠനം വലിയ കാര്യമായിട്ടൊന്നും നടന്നില്ല. പിന്നെ നമുക്ക് കോളേജിലും പോകണമായിരുന്നല്ലോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വന്നിട്ടുള്ള സമയത്ത് ഈ ക്ലാസ് എടുക്കലും നോട്ടുണ്ടാക്കലും ഒക്കെ നടക്കുകയുള്ളൂ. അപ്പോൾ അതിൻ്റെ കൂടെ പഠനവും കൂടി എനിക്ക് പ്രോപ്പറായിട്ട് കൊണ്ടുപോകാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞാൻ ഓൾറെഡി പഠിച്ചുകൊണ്ടിരുന്ന കുറച്ച് ടോപ്പിക്സൊക്കെ പെൻഡിങ് ആയിരുന്നു. പിന്നെ ഒരു 4-5 ദിവസം പഠിക്കാതിരുന്നപ്പോഴത്തേക്കും അതിന് മുമ്പ് പഠിച്ച കുറേ കാര്യങ്ങളൊക്കെ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഒന്ന് റിവൈസ് ചെയ്യണം. പിന്നെ ബാക്കിയുള്ളതൊക്കെ നോട്ട് എഴുതി പഠിക്കണം. പിന്നെ ഒരാൾ എന്നോട് ഒരു തവണ കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു എല്ലാ സബ്ജക്റ്റും നോട്ട് എഴുതുമോ എന്നുള്ളത്. എല്ലാ സബ്ജക്റ്റും നോട്ട് എഴുതാറില്ല കേട്ടോ. ഇപ്പോൾ പറയുകയാണെങ്കിൽ ഞാൻ ഹിസ്റ്ററി എപ്പോഴും തന്നെ നോട്ട് എഴുതിയാണ് പഠിക്കുന്നത്. എനിക്ക് റാങ്ക് ഫയൽ വെച്ചിട്ടാണ് ഞാൻ നോട്ട് എഴുതുന്നത്. എന്നാൽ പോലും റാങ്ക് ഫയലിലുള്ള കാര്യങ്ങളല്ലാതെ ഞാൻ യൂട്യൂബിലെ ക്ലാസ്സസും ഒക്കെ കണ്ടിട്ട് ആ നോട്ടിലേക്ക് പോയിൻ്റ് ആഡ് ചെയ്യാറുണ്ട്. പക്ഷേ ഇപ്പം കോൺസ്റ്റിറ്റ്യൂഷൻ ഞാൻ പഠിക്കുന്ന സമയത്ത് അങ്ങനെ നോട്ട് എഴുതാറില്ല. അത് ആ ഗൈഡ് വെച്ചിട്ട് തന്നെയാണ് പഠിക്കുന്നത്. അപ്പം അങ്ങനെ ചില ചില സബ്ജക്റ്റ് അത് എൻ്റെ ഒരു ഇതനുസരിച്ചിട്ടാണ്. അങ്ങനെ ഇന്ന സബ്ജക്റ്റ് not എഴുതും അങ്ങനെയൊന്നുമില്ല. എനിക്ക് തോന്നുന്ന ഒരു സബ്ജക്റ്റ് അല്ലെങ്കിൽ മുമ്പ് ചിലപ്പം നോട്ട് എഴുതി പോന്നിട്ടുള്ള ചെറിയ ചെറിയ സബ്ജക്റ്റുകൾ അല്ല ചെറിയ ചെറിയ ടോപ്പിക്കുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ കണ്ടിന്യൂഷൻ ഞാൻ നോട്ടിൽ തന്നെ അങ്ങോട്ട് എഴുതി പോകും. അങ്ങനെയാണ്. പിന്നെ ദേ ഇടയ്ക്ക് മോൻ എൻ്റെ അടുത്ത് വന്നിരുന്ന് പിന്നെ അവൻ കുറച്ച് നേരമൊക്കെ ഇരുന്നു ഞാൻ എഴുതുന്നതൊക്കെ കണ്ട്. അത് കഴിഞ്ഞ് പിന്നെ പൗഡറിൻ്റെ ടിന്നൊക്കെ വെച്ചിട്ട് കളിയായി. പിന്നെ ഇതേപോലെ നമ്മുടെ മടിയിലൊക്കെ കൊണ്ട് ഇരുത്തി കഴിഞ്ഞാൽ ആൾ കുറച്ച് നേരെ ഒന്ന് ഇരുന്ന് തരത്തുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ആൾക്ക് നമ്മുടെ പേന വേണം, ബുക്ക് വേണം, പേന കൊണ്ട് ബുക്കിൽ എഴുതണം, ഇങ്ങനെയൊക്കെ പല പല കാര്യങ്ങളിലേക്കാവും ശ്രദ്ധ. അപ്പം മാക്സിമം അവനാ കളിക്കുന്ന സമയത്ത് ഞാൻ കുറച്ചുകൂടെ എഴുതാനുള്ളത് അങ്ങോട്ട് എഴുതി. എന്നിട്ട് ഇനി എപ്പോഴാണോ അവൻ ഇതിനൊക്കെ വേണ്ടിയിട്ട് അലമ്പുണ്ടാക്കുന്നത് അപ്പം ഇത് നിർത്താമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇപ്പോൾ സമയം ഏകദേശം ഒരു 11 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഉച്ച കഴിഞ്ഞ് അമ്മ വീട്ടിൽ പോകാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതുവരെ എന്തായാലും ഉച്ച കഴിഞ്ഞിട്ട് ഞാൻ അവിടെ പോയി പിന്നെ വന്നിട്ട് നേരെ ഏട്ടൻ്റെ വീട്ടിലേക്ക് പോകും. പിന്നെ അതിനിടയ്ക്കൊന്നും പഠിക്കാൻ സമയം കിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ മാക്സിമം ഈ ഒരു രാവിലെ കുറച്ച് സമയം കിട്ടുന്നത് എത്രയാണെങ്കിലും 1 മണിക്കൂറോ 2 മണിക്കൂറോ എത്രയെങ്കിലും ആട്ടെ കിട്ടുന്ന അത്രയും പഠിക്കാമെന്ന് വിചാരിക്കുന്നത്. ഞാനെപ്പോഴും എൻ്റെ വ്ളോഗിൽ അതാണ് നിങ്ങളോട് പറയുന്നത്. നമുക്കിപ്പം ചില ദിവസങ്ങളിൽ നമുക്ക് ഒരുപാട് സമയം 5 മണിക്കൂറോ 6 മണിക്കൂറോ ഒന്നും കിട്ടിയെന്ന് വരില്ല. അപ്പം നമുക്ക് കിട്ടണ സമയം മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. അങ്ങനെ ദേ ഏകദേശം ഒരു 3 മണിയൊക്കെ ആയപ്പോൾ തന്നെ ഞങ്ങൾ ചായയൊക്കെ വെച്ച് കുടിച്ചു കേട്ടോ.
കാരണം എന്താണെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ അങ്ങോട്ടേക്ക് പോകണം. അപ്പോൾ അതിനു മുമ്പ് ചായ കുടിക്കാം എന്ന് വിചാരിച്ചു. പിന്നെ അതേപോലെ തന്നെ എനിക്കൊരു ക്ലാസ് ഉണ്ടായിരുന്നു. അതൊരു ചെറിയൊരു ക്ലാസ്സായിരുന്നു, ഒരു 20 മിനിറ്റ് മാത്രമുള്ളൊരു ക്ലാസ്സായിരുന്നു. എന്നാൽ പിന്നെ അതുകൂടെ എടുത്തിട്ട് പോകാമല്ലോ എന്ന് ഓർത്തു. അപ്പം ഞാൻ ഓൾറെഡി ഒരുങ്ങിയൊക്കെ നിന്നിട്ടാണ് കേട്ടോ ക്ലാസ് എടുക്കാൻ വരുന്നത്. കാരണം ക്ലാസ് എടുക്കണമെങ്കിലും നമ്മൾ റെഡിയായിട്ട് വന്നല്ലോ. അപ്പോൾ പിന്നെ എല്ലാം റെഡിയായി കഴിഞ്ഞിട്ടാണ് ക്ലാസ് എടുത്തത്. അപ്പോൾ ഇനി ക്ലാസ് എടുക്കലൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അങ്ങോട്ടേക്ക് പോകും. അപ്പോൾ ഒരു 3:30 ആകുമ്പോൾ പോകാമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പിന്നെ അവിടെ ചെന്നിട്ട് എന്തായാലും ഒരു 6 മണിക്കുള്ളിൽ വീട്ടിൽ തിരിച്ച് വരണം. 6, 6:30-ക്കുള്ളിൽ വരണം. കാരണം അമ്മയ്ക്ക് 6:30-ക്കൊരു മീറ്റിംഗ് ഉണ്ട്. അപ്പോൾ അതിന് എന്തായാലും പോകേണ്ടതാണ്. സോ അതിനുള്ളിൽ എന്തായാലും വരണം. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ടൈം ഫ്രെയിമിനുള്ളിൽ നമ്മൾ പോയി വരികയൊക്കെ ചെയ്യണം. പിന്നെ അമ്മ വീട് അധികം ദൂരമൊന്നുമല്ല, നമുക്ക് ഇവിടെ നിന്നൊരു അരമണിക്കൂറേ ഉള്ളൂ വണ്ടിക്കാണെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് പോയിട്ട് വരാവുന്നതേ ഉള്ളൂ. പിന്നെ ചിലരെന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇപ്പോൾ എൻട്രിയിൽ ഏത് ക്ലാസ്സസ്സാണ് എടുക്കുന്നതെന്നുള്ളത്. ഇപ്പോൾ കറൻ്റ്ലി ഞാൻ എൻട്രിയിൽ PSC ബുള്ളറ്റിൻ്റെ ക്ലാസ്സുകളാണ് നമ്മുടെ കേരള PSCയുടെ ആ ഒരു കാറ്റഗറിയിൽ എടുക്കുന്നത്. പിന്നെ അതുകൂടാതെ RRBയിൽ കുറച്ച് ക്ലാസ്സുകൾ ചെയ്യുന്നുണ്ട്. അത് കെമിസ്ട്രിയാണ് കേട്ടോ സബ്ജക്റ്റ്. കെമിസ്ട്രിയുടെ ലൈവ് ക്ലാസ്സസും റെക്കോർഡഡ് ഓൾറെഡി നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതല്ലാതെ വേറെ കുറച്ച് എക്സ്ട്രാ ടോപ്പിക്കുകൾ വരുന്നത് അവർ പറയുന്നതനുസരിച്ച് ചെയ്യും. പിന്നെ ലൈവ് എല്ലാ വീക്കിലും ഓരോന്ന് വീതം ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ ക്ലാസ്സും കാര്യങ്ങളൊക്കെ പോകുന്നത്. അതേപോലെ തന്നെ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ ഉപയോഗിക്കുന്ന പെൻ ടാബിനെ പറ്റിയിട്ട് ഒരു കമൻ്റ് ഉണ്ടായിരുന്നു, അതെങ്ങനെയുണ്ട്, അതിൻ്റെ റിവ്യൂ പറയാമോ എന്നുള്ളത്. അത് ഞാൻ ഓൾറെഡി ഒരു വീഡിയോ മൊത്തത്തിൽ നമ്മൾ എങ്ങനെയാണ് ക്ലാസ് എടുക്കുന്നതെന്ന് പറഞ്ഞിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ ആ കമൻറ്റ് സെക്ഷനിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു, ആ കമൻറ്റ് ചോദിച്ച ആൾക്ക്. എങ്കിലും ഞാൻ ഇതിലൂടെ ഒന്ന് പറയാണ്, നല്ലൊരു പെൻ ടാബാണ് കേട്ടോ. ഞാനത് വാങ്ങിച്ച സമയത്ത് ഒരു 3500 ആയിരുന്നു അതിൻ്റെ റേറ്റ് വന്നിട്ട്. പക്ഷേ ഇപ്പം ഇത്രയും നാളായി, എന്തായാലും 1 ഇയർ കഴിഞ്ഞു, യാതൊരുവിധ കുഴപ്പമില്ല കേട്ടോ. നമുക്ക് വളരെ സ്മൂത്തായിട്ട് എഴുതാൻ പറ്റും. അപ്പം അങ്ങനെ ഞങ്ങളിതേ അമ്മ വീട്ടിലേക്ക് പോയപ്പോൾ ഉള്ള കുറച്ച് വണ്ടിയിൽ വെച്ചിട്ടുള്ള കുറച്ച് ക്ലിപ്സ് മാത്രമേ ഞാൻ എടുത്തുള്ളൂ കേട്ടോ. പിന്നെ അവിടെ ചെന്നിട്ടൊന്നും വീഡിയോ ഒന്നും എടുത്തേ ഇല്ല. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് വീട്ടിൽ നമ്മൾ തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോഴത്തേക്കും ഇന്ന് ഒരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ അവിടുത്തെ വീട്ടിലേക്ക്, അതായത് നമ്മുടെ ഏട്ടൻ്റെ വീട്ടിലേക്ക് ഞങ്ങളുടെ ആ ഒരു ബാത്റൂമിൽ വെക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ പ്ലാസ്റ്റിക്കിൻ്റെ ഇതേപോലെ നമ്മൾ ഈ ഓരോ സാധനങ്ങളൊക്കെ വെക്കില്ലേ, അതിന് വേണ്ടിയിട്ടുള്ള ഒരു സംഭവം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ ഓൾറെഡി ഇങ്ങനെ ഈ ജനലിൻ്റെ ആ ഒരു ജനൽ പോർഷൻ വരുന്ന ആ ഒരു വെന്റിലേഷൻ വരുന്ന അവിടെ കുറച്ച് സ്പേസ് ഉണ്ടല്ലോ, അവിടെയായിരുന്നു ഞാൻ എൻ്റെ ഷാമ്പുവും ഫേസ് വാഷും ഒക്കെ വെച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഒന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ഈസിയാണല്ലോ. പിന്നെ ഇങ്ങനെ ഓരോ എന്താ പറയുക, നാൾ ചെല്ലുന്തോറും പുതിയ പുതിയ സാധനങ്ങൾ നമ്മളിങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുമ്പം ഇതെല്ലാം കൂടെ അവിടെ വെക്കാനും ഉള്ളൊരു ബുദ്ധിമുട്ടുണ്ടല്ലോ. അപ്പോൾ എന്തായാലും ഇങ്ങനെ ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഇത് വാങ്ങാമെന്ന് ഓർത്തു. ഇത് ഓൾറെഡി ഞാനിതിൻ്റെ പ്ലാസ്റ്റിക് അല്ലാത്തൊരുമാതിരി ഒരു കമ്പി പോലെ വരുന്ന ഒരു ടൈപ്പ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ വീട്ടിലെ അവിടുത്തെ ബാത്റൂമിലേക്ക് വേണ്ടിയിട്ട്. അത് ഞാൻ ആ ഡെലിവറി കഴിഞ്ഞ് നടക്കുന്ന സമയത്ത് വാങ്ങിച്ചതാണ്. അപ്പോൾ അതും ഇതുപോലെ തന്നെ ഇതിങ്ങനെ നമ്മൾ ഡ്രില്ല് ചെയ്ത് വെക്കുന്നൊന്നുമല്ല, ഇത് ഇവർ തന്നെ ഒരു തരുന്നുണ്ട്, നല്ലൊരു പശ വരുന്നൊരു ടേപ്പ് പോലത്തെ ഒരു സംഭവമൊക്കെ തരുന്നുണ്ട്. അപ്പോൾ അത് വെച്ച് നമ്മുടെ ബാത്റൂമിൻ്റെ ടൈലിൽ ഇത് ഒട്ടിച്ച് വെച്ചിട്ടാണ് ഇത് ചെയ്യേണ്ടത്. അപ്പോൾ അത് ഞാനൊരു വർഷം മുമ്പ് എൻ്റെ വീട്ടിലേക്ക് വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷേ അതിനിപ്പോഴും ആ പശയ്ക്കൊന്നും യാതൊരുവിധ പ്രശ്നവുമില്ലാതെ അങ്ങനെ ഇങ്ങോട്ട് പറഞ്ഞു പോരും ഒന്നും ചെയ്തിട്ടില്ല. നല്ല വെയിറ്റുള്ള സാധനങ്ങളും ബോഡി ലോഷനും ഒക്കെ അതിൻ്റെ അകത്തിരിപ്പുണ്ട്. പക്ഷെ എന്താണെന്ന് വെച്ചാൽ ആ കമ്പി വാങ്ങിച്ചുകൊണ്ട് അത് ചെറുതായിട്ട് തുരുമ്പെടുക്കുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ തവണ എന്തായാലും അത് വേണ്ട, പ്ലാസ്റ്റിക് വാങ്ങാമെന്ന് വിചാരിച്ചത്. പക്ഷേ ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. ഇതിൻ്റെ കൂടെ വന്ന ഒരു ആ ഒട്ടിക്കുന്ന ഒരു ടേപ്പ് പശയുടെ അതത്ര സുഖമില്ലാതെ ഒട്ടിക്കാൻ പറ്റിയില്ല. ബാക്കി യാതൊരുവിധ കുഴപ്പമില്ലായിരുന്നു കേട്ടോ. ഞാനിതിൻ്റെ ലിങ്ക് കൊടുക്കാം, എന്തായാലും നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. പിന്നെ അങ്ങനെ ഒട്ടിക്കാൻ മേലാതെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ സാധാരണ ഇതിലൊക്കെ ഒട്ടിക്കുന്ന അത്തരത്തിലുള്ള പശയില്ല, അതും കൂടെ കുറച്ചങ്ങ് അതിലേക്ക് തേച്ച് കൊടുത്താൽ മതി. അപ്പം നമുക്കത് കറക്റ്റായിട്ട് ഫിക്സ് ആയിട്ടിരിക്കും. അപ്പം അങ്ങനെ ഞങ്ങളിതേ ഏട്ടൻ്റെ വീട്ടിൽ വന്നു. അപ്പം വാവതേ അമ്മയുടെ കയ്യിലാണ്. അപ്പം ഞാനും ഏട്ടനൂടെ റൂമൊക്കെ ഒന്ന് ഫുൾ ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അതേപോലെ ഫാൻ തുടയ്ക്കാനുണ്ട്, അങ്ങനെ കുറേ പരിപാടികളുണ്ട്. അപ്പം അതൊക്കെ ഏട്ടനാണ് കേട്ടോ ചെയ്യുന്നത്. ഞാനെന്തായാലും ഫുള്ളൊന്ന് അടിച്ചൊക്കെ വാരി ഒന്ന് തുടയ്ക്കുവാണ്. ഏട്ടൻ ഫാനെല്ലാം ക്ലീൻ ചെയ്ത് പിന്നെ എന്താണ് നമ്മുടെ ബെഡ്ഷീറ്റൊക്കെ മാറ്റും, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഏട്ടൻ ചെയ്യും. പിന്നെ ഈ ബാത്റൂമിൽ ഈ ഒരു സംഭവം ഇന്ന് ഫിറ്റ് ചെയ്യുകയും വേണം. പിന്നെ എന്നോട് എല്ലാവരും ചോദിക്കാറുണ്ട്, എപ്പോഴും ഇങ്ങനെ ഓർഗനൈസ്ഡായി അല്ലെങ്കിൽ ഇങ്ങനെ നമ്മുടെ റൂമും നമ്മൾ വർക്ക് ചെയ്യുന്ന ആ ഒരു സ്പേസൊക്കെ എങ്ങനെയാണ് ഇങ്ങനെ ക്ലീനപ്പായിട്ട് എപ്പോഴും ചെയ്യാൻ പറ്റുന്നത്, അങ്ങനെ എപ്പോഴും ചെയ്യാൻ തോന്നുമോ എന്നുള്ളതൊക്കെ. എനിക്ക് പൊതുവേ ഇത് ക്ലീൻ അല്ലാതെ കിടന്നു കഴിഞ്ഞാലുണ്ടല്ലോ ഭയങ്കര ഇറിറ്റേഷൻ തോന്നും. പക്ഷേ അതിങ്ങനെ OCD പോലെ അങ്ങനെയൊന്നും അല്ല കേട്ടോ, ഭയങ്കര നിർബന്ധം, വേറെ ആരെങ്കിലും അത് അലമ്പാക്കിയിട്ട് എനിക്ക് ഭയങ്കര ദേഷ്യം വരും, അങ്ങനെയൊന്നും അല്ല. പക്ഷേ എന്നാൽ പോലും ഞാൻ എപ്പോഴും അങ്ങനെ ഒന്ന് ക്ലീൻ ആക്കി വെക്കാൻ ശ്രമിക്കാറുണ്ട്. അതിന് ഞാൻ കണ്ടുപിടിച്ച ചില വഴികൾ ഞാൻ പറയാം കേട്ടോ. ഇപ്പം നേരത്തെയൊക്കെ ആണെങ്കിൽ എനിക്ക് ക്ലീൻ ആക്കി വെക്കാൻ എപ്പോഴും തോന്നും. പക്ഷേ ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഒരു വീക്കിലി അല്ലെങ്കിൽ ഒരു രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ഒരു ടേബിൾ ഫുൾ ക്ലീൻ ചെയ്യും, അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷെ ഇപ്പം ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ, ഇപ്പം ഞാൻ എൻ്റെ ആ ഒരു റൂമിലെ ടേബിളിലാണെങ്കിലും സ്റ്റഡി ടേബിളിലൊക്കെ ആണെങ്കിലും നമ്മൾ നേരത്തെ ഇപ്പം പെട്ടെന്ന് ഇപ്പം ഞാൻ കോളേജ് കഴിഞ്ഞ് വീട്ടിൽ വരുമ്പോഴത്തേക്കും പെട്ടെന്ന് ഇപ്പം ഞാനൊരു ചെറിയൊരു എക്സാമ്പിൾ പറയാനാട്ടോ, പെട്ടെന്ന് നമ്മൾ സ്ലൈഡ് ഊരിയിട്ട് നേരത്തെ ആണെങ്കിൽ ഞാൻ ആ ടേബിളിലേക്ക് വെക്കും. പക്ഷേ ഇപ്പം ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ കറക്റ്റ് സ്ലൈഡ് ഊരിയിട്ട് ഞാനതിട്ട് വെക്കുന്നത് എൻ്റെ ആ ഒരു മേക്കപ്പ് ബോക്സും കാര്യങ്ങളൊക്കെയുള്ള അതിൻ്റെ അകത്തുള്ള ഒരു സെപ്പറേറ്റ് ഒരു ടിന്നിലാണ്. അപ്പോൾ ആ ടിന്നിൽ തന്നെ ഞാൻ കറക്റ്റായിട്ട് കൊണ്ടുവെക്കും. നേരത്തെ ആണെങ്കിൽ ഞാനത് ഈ ടേബിളിൽ കൊണ്ട് പലതും പലതും വെച്ച് എന്നിട്ടൊരു വീക്ക് ആകുമ്പോഴത്തേക്ക് അതെല്ലാം എടുത്ത് മാറ്റി ടേബിൾ ക്ലീൻ ആക്കും. അപ്പോൾ അത് കുറച്ചുകൂടി ഒരു വർക്ക് ലോഡാണ് എന്നെനിക്ക് തോന്നി. പക്ഷെ ഇങ്ങനെ ചെയ്തപ്പോൾ ഇതെനിക്ക് ഭയങ്കര എഫക്റ്റീവായിട്ട് തോന്നി.
അത് എന്താ ആദ്യം വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ മനസ്സിനെ തന്നെ ആദ്യം പറഞ്ഞു പഠിപ്പിക്കുക. ഓക്കെ, ഒരു സാധനം എടുത്താൽ ആ എടുത്തെടുത്ത് തന്നെ കൊണ്ട് വെക്കുക. ഇനിയിപ്പം ചില സിറ്റുവേഷനിൽ വളരെ അത്യാവശ്യമായിട്ട് വരുന്നൊരു കാര്യത്തിൽ നമുക്ക് പെട്ടെന്ന് ടേബിളിൽ വെക്കേണ്ടി വരും, അത് കുഴപ്പമില്ല. ഞാൻ പറയുന്നത് നിങ്ങൾ മനസ്സിനെ അങ്ങോട്ട് ഭയങ്കരമായിട്ട് ഫോഴ്സ് ചെയ്യിപ്പിച്ച് ഇതേ ചെയ്യാവുള്ളൂ, ഇത് ചെയ്തില്ലേ ഭയങ്കര പ്രശ്നമാണ്, അങ്ങനെയല്ല. നിങ്ങൾ മാക്സിമം ചെയ്യാൻ പറ്റുമ്പോഴെല്ലാം വൃത്തിയായിട്ടും പ്രോപ്പറായിട്ടുള്ള സ്ഥലത്ത് ചെയ്യുക. എന്നിട്ട് പിന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാതെ വരുമ്പോൾ ഓക്കെ, അത് കുഴപ്പമില്ല. എന്നിട്ട് നിങ്ങളൊരു വീക്കിലി അതൊന്ന് ക്ലീൻ ചെയ്യാൻ ശ്രമിച്ചാൽ മതി. അപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് ഞാൻ പറയാം, പലർക്കും ഡിഫറെൻ്റ് ആയിരിക്കും. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ക്ലീൻ ആയിട്ടുള്ള സ്പേസിലിരുന്ന് മാത്രമേ എനിക്ക് വർക്ക് ചെയ്യാനാണെങ്കിലും പഠിക്കാനാണെങ്കിലും, ഈവൻ if ഒരു റൂമിൽ കയറിയാൽ പോലും എനിക്ക് അങ്ങനെ ഒരു എന്ന് വെച്ചാൽ ഭയങ്കര ഒരു പൊടി പോലും ഇല്ലാതെ അങ്ങനെയല്ല ഞാൻ പറയുന്നത്. പക്ഷെ എന്നാലൊരു ഒരു ആവറേജ് എങ്കിലും ഒരു നല്ലൊരു ഇതായിരിക്കണം. അതെന്തോ എനിക്കങ്ങനെയാണ്. ഞാനത് മാക്സിമം അങ്ങനെ തന്നെ കൊണ്ടുപോകാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനിടയ്ക്ക് ഞങ്ങളിതേ ആ ഒരു നമ്മൾ വാങ്ങിച്ച ആ ഒരു സംഭവമൊക്കെ നമ്മൾ ബാത്റൂമിൽ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഏട്ടനാണ് കേട്ടോ അതെല്ലാം സെറ്റ് ചെയ്തത്. ഒന്നുമില്ല, അത് ആ പശയുടെ ആ കവറിങ് മാറ്റിയിട്ട് നമ്മുടെ ഭിത്തിയിലേക്ക് ഒട്ടിച്ചിട്ട് ഈ സംഭവം അങ്ങോട്ട് ആ ക്ലിപ്പിലേക്ക് കറക്റ്റ് ക്ലിപ്പിലേക്ക് പ്രോപ്പറായിട്ട് പ്ലേസ് ചെയ്താൽ മതി. അപ്പോൾ അതെല്ലാം കഴിഞ്ഞു ഞാനൊന്ന് പോയി ഫ്രഷ് ആയിട്ട് വന്നു. അപ്പോൾ ഇപ്പോൾ സമയം ഏകദേശം 10:45 ഇനി അപ്പോൾ നമ്മൾ ഇന്ന് കൂടുതലൊന്നുമില്ല. അപ്പം അടുത്തൊരു വീഡിയോയിൽ കാണാം.